ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തായി എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഇതിൽ ഞാൻ നല്ലൊരു Dinner combo കാണിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്, ഇത്താ സുഖനല്ലേ, വീഡിയോസ് കാണാത്തതുകൊണ്ട് ചോദിക്കുകയാണ് സുഖനല്ലേ? അൽഹംദുലില്ലാ, നമ്മളും നമ്മളെ ഫാമിലിക്കൊക്കെ സുഖന്നെ, നിങ്ങൾക്കും സുഖന്നെ എന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഒന്ന് ഷൂട്ടാക്കാൻ പോലും ഒരു മൂഡില്ലേ, ഇങ്ങനെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കല, എന്തായി വയനാട്ടിലത്തെ അവസ്ഥ, എന്താണ് എന്താണ് എന്നുള്ളത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കല. അപ്പം എന്തായാലും ഇന്നത്തേത് ഒരു അടിപൊളി Dinner combo ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വൈകുന്നേരം ഒരു അഞ്ച് മണിയെല്ലാം ആയപ്പോൾ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്ന പാട് നമ്മൾ ഉച്ചക്കൊക്കെ ഫുഡെല്ലാം ഉണ്ടാക്കുന്നല്ലേ, അപ്പോൾ പാത്രമെല്ലാം കഴുകിയിട്ട് ആ ഒരു പാത്രത്തിൻ്റെ റാക്കില്ലേ അതിന്മേലിങ്ങനെ കമത്തി വെക്കലുണ്ട്. വെള്ളം പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ആദ്യം വെക്കല. ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഒന്നൊക്കെ ബ്ലാക്ക് കോഫിയാ, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ ടീ, അതിലേതെങ്കിലും ഒന്ന് എപ്പോഴെങ്കിലൊക്കെ കുടിക്കലുണ്ട്, എപ്പോഴും കുടിക്കലില്ല. ചിലപ്പോൾ വെള്ളം കുടിക്കും, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ ടീ കുടിക്കും. പക്ഷേ ചൂടാറിയിട്ടാട്ടോ കുടിക്കൽ, എനിക്ക് ചൂടോട് കൂടിയൊന്നും ഇഷ്ടമില്ല. ചായക്കുള്ള വെള്ളം തിളക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ചിക്കന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന ചിക്കൻ അങ്ങനെ വെച്ചതാണ്. എനിക്ക് വേണ്ടത് ബ്രസ്റ്റ് പീസാണ്. അപ്പോൾ അത് മാത്രം എടുത്ത് ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചായൻ്റെ വെള്ളം തെളിച്ചിട്ടുണ്ട്. ഇന്ന് ഗ്രീൻ ടീ അല്ല, ബ്ലാക്ക് കോഫിയാണ് കേട്ടോ. കുറച്ച് അര ടീസ്പൂണ് പൗഡർ എടുത്തിട്ട് പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുടിക്കല, മധുരമൊന്നും ഇടലില്ല. പിന്നെ അതാ അതിൻ്റെ കൂടെ പൊട്ടുകടല ഇങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കലുണ്ട് കേട്ടോ. ചായ കുടിക്കാനിരുന്നാൽ പിന്നെ ഇങ്ങനെ ന്യൂസെല്ലാം കണ്ടിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞാനിതാ ബസ്മതി റൈസ് കുറച്ച് എടുത്തിട്ട് നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിൽ പൊതിരാനും വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ലോണം പൊതിർന്ന് വരും. അപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല നീളത്തിൽ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇന്നൊരു റൈസ് Dinner combo ആണ് കേട്ടോ കാണിക്കുന്നത്. ഇനിയിപ്പോൾ അതാ ഇരുന്നിട്ട് ന്യൂസ് വിട്ടിട്ട് ഇതാ ഇങ്ങനെ ഇരുന്നിട്ട് ചായ കുടിക്കലാ.
ശിവക്ഷേത്രമുണ്ട്. ആ ശിവക്ഷേത്രത്തിൽ അവിടെ ഇപ്പോൾ ആ ക്ഷേത്രത്തിന്റെ തറ മാത്രമേ ഉള്ളൂ.
പിന്നെ എപ്പോഴായാലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ, എന്തിനാ അങ്ങനെ സ്വകാര്യം പറഞ്ഞെന്നെല്ലാം പറഞ്ഞിട്ട്. ആ അതെനിക്കറിയില്ല, നിങ്ങൾക്ക് ഫീൽ ആവുന്ന ഞാൻ സ്വകാര്യം പറഞ്ഞ പോലെയൊന്ന് എൻ്റെ വോയിസ് എന്നുള്ളത്. ആ അപ്പം എന്തായാലും നിങ്ങളൊന്ന് പറയട്ടാ എന്ത് എന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ പറയുക. എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കമ കമൻറ്റ് വരലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരെ പറയുമ്പോൾ പറയും എന്തിനാ ഇത്ര സൗണ്ടിൽ പറയുന്നത്, ചെവി പൊട്ടിപ്പോവും, നിങ്ങളെ സൗണ്ട് ഇറിറ്റേഷൻ ആകുന്നെല്ലാം പറയലുണ്ട്. അപ്പം എന്തുകൊണ്ടാ എനിക്കറിയില്ല, ഇനി ഒരാൾ തന്നെയാണോ അത് പറയുന്നത് അതും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എൻ്റെ സൗണ്ടിൽ, സത്യത്തിൽ പറയട്ടാ. അതായത് എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ല, അപ്പം അവർ എന്തായാലും കമൻ്റ് ആക്കൂലല്ലോ എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം വിഷമമൊന്നുമില്ല, നിങ്ങൾ സത്യത്തിൽ എന്ത് എന്നുള്ളത് പറയണം കേട്ടോ, എനിക്കിങ്ങനെ കമൻറ്റ് വരുന്നുണ്ടാ. അപ്പോൾ അതാ ചായ കുടിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ ബാൽക്കണിയിലെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്, ഒന്ന് അടിച്ചു വാരിയിട്ട് ആ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റിനനുസരിച്ച് തന്നെ നല്ല പൊടിയും കയറുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പൊടിയും കയറുന്നുണ്ട്. അപ്പോൾ ആ ഗ്ലാസ്സൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ട് ഇന്ന് ഡ്രസ്സ് ആർത്ത് വാഷാക്കിയിട്ട് ഇടുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രസ്സ് വാഷാക്കിയിട്ട് ഇടുമ്പോൾ അതിന് മുന്നേ തന്നെ ഫുള്ളായിട്ടൊന്ന് പൊടിയെല്ലാം എടുത്തിട്ട് പിന്നെ വാഷാക്കിയിടാമെന്ന് വിചാരിച്ചിട്ടതാ ഫുള്ളായിട്ടൊന്ന് അടിച്ചേരിയിട്ട് പൊടിയെല്ലാം എടുക്കുന്നുണ്ട്. ഇത് കണ്ടാൽ നല്ലോണം പൊടി കയറിന് കേട്ടോ. കുറച്ച് പ്ലാന്റ് എല്ലാം ഉണ്ടല്ലേ, അപ്പോൾ അതെല്ലാം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് നല്ല ചൂടല്ലേ, പിന്നെ ബാൽക്കണിയിലല്ലേ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ചെടിയൊന്നുമില്ല കേട്ടോ, കുറച്ച് കുറച്ചേ ഉള്ളൂ, ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടുവരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്ത് അപ്പം വേഗം ഞാൻ ബാൽക്കണീൻ്റെ ആ ഒരു ഗ്ലാസ് ഇട്ടതാണ്. കാര്യം നല്ല പൊടി, നല്ല കാറ്റടിക്കുന്നുണ്ട്, അപ്പോൾ ഉള്ളിലേക്ക് പൊടി കയറും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ക്ലീനാക്കിയിട്ട് ഗ്ലാസ്സെല്ലാം അടിച്ച് ഇനി ഇതാ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫാദു ഒരു എട്ട് മണിയെല്ലാം ആകുമ്പോഴത്തേന് വരും, അപ്പോഴേക്കും ഡിന്നർ റെഡിയാക്കണം. അപ്പോൾ അതാ ഞാൻ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ ബ്രോക്കളി ഒരു പകുതി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചെട്ട് പീസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് പൊട്ടാറ്റോ ചെറുതായതുകൊണ്ട് തന്നെ അതും എടുത്തിട്ടുണ്ട്. അതും പിന്നെ കട്ട് ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട്, തൊലി കളഞ്ഞിട്ടില്ല, നീളത്തിൽ കട്ട് ചെയ്തിട്ട് നല്ലോണം കഴുകിയിട്ട് വാഷാക്കിയിട്ട് ഊറ്റിയിട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചിക്കൻ്റെ തണുപ്പ് പോയിട്ടുണ്ട്. ചിക്കൻ ഇതാ ഇതുപോലെ കട്ടാക്കിയിട്ടെടുക്കണം. ഇതിപ്പം അത്യാവശ്യം വലിയ ബ്രസ്റ്റ് പീസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ ഒരു പീസും തന്നെ രണ്ട് പീസാക്കിയിട്ട് ഇതാ ഇതുപോലെ എടുക്കുന്നുണ്ട്. പിന്നെ അധികം തിക്കാവണ്ട, എന്നാൽ അധികം തിന്നും ആവണ്ട കേട്ടോ, ചെറുതായിട്ട് ഒരു കട്ടി മതി. അപ്പോൾ ഇതാ ഞാൻ പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ മൂന്ന് പീസാക്കിയിട്ടാട്ടോ എടുത്തിട്ടുള്ള, മൂന്ന് പീസാണ്. ബാക്കി ആ ഒരു എല്ലും എല്ലാം കൂടെ ദാ ആടെ വെച്ചിട്ടുണ്ട്. കാര്യം അത് നമുക്ക് സൂപ്പാക്കാനുള്ളതാണ്. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, മൂന്ന് പീസ്. അപ്പോൾ ഞാൻ നല്ലോണം കഴുകിയിട്ട് വെള്ളം ഊറ്റിയിട്ട് വെച്ചതാണ്. വെള്ളം ഒട്ടും പാടില്ല കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. ചിക്കന് പീസാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്കില്ലേ ഒരു കോട്ടിങ് കൊടുക്കണം. ഫസ്റ്റ് രണ്ട് കോട്ടിങ് ഉണ്ട്. ഇതിൽ ഫസ്റ്റ് കോട്ടിങ് ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇതാ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള കുത്തിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ചിക്കൻ്റെ പീസില്ലേ കട്ടാക്കിയിട്ട് വെച്ച അത് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഇതും ഫ്രഷ് ആയിട്ടുള്ളതിനെ ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ പൊടിച്ചെടുത്തതാ. അപ്പോൾ അതാ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഞാനില്ലേ ആദ്യം ഉപ്പ് ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിന് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെയാണ് എനിക്ക് ഓർമ്മ ആയത് ഉപ്പ് ചേർത്തിട്ടില്ല. അങ്ങനെ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നല്ലോണം ഒന്ന് ആ വെളുത്തുള്ളിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ആ ചിക്കനിൽ വരുന്ന കേട്ടോ. അപ്പോൾ അരമണിക്കൂർ ഇതുപോലെ മസാല ചെറുതായിട്ടൊരു കോട്ടിങ് കൊടുത്തിട്ട്, മസാലയല്ല ചെറുതായിട്ടൊരു കോട്ടിങ് കൊടുത്തിട്ട് ഇതാ അട മാറ്റി വെക്കുന്നുണ്ട്. ഉപ്പെല്ലാം നല്ല പൊടിക്കാനാ. ഇനി ആ ചിക്കൻ തന്നെ സെക്കൻഡ് കോട്ടിങ് കൊടുക്കണം. അതിനായിട്ട് ഇതാ ചില്ലി ഫ്ലേക്സ് ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ വേണ്ടത് അര ടീസ്പൂണ് ഒറിഗാനോ കേട്ടോ. കൂടി പോകണ്ട, ഒരു ടീസ്പൂൺ എടുക്കണ്ട, അര ടീസ്പൂൺ തന്നെ മതി കേട്ടോ, അതന്നെ കൂടുതലാണ്. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് സോയ സോസ്, ഒരു ടീസ്പൂണ് ടൊമാറ്റോ സോസ് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങൻ്റെ നീര്, അല്ലാന്നുണ്ടെങ്കിൽ സുർക്ക ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ലവണ്ണം മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഇതിൽ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ സോയ സോസ് ഒഴിച്ച് കൊടുത്തില്ല, അതിലെന്തായാലും ഉപ്പുണ്ടാവും. പിന്നെ ചിക്കനിൽ നമ്മൾ ആദ്യം പുരട്ടിയിട്ട് വെക്കുമ്പോൾ ചിക്കനിലും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇനി ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു ചിക്കനില്ലേ നമ്മൾ പുരട്ടി വെച്ച ഉപ്പ് ചിക്കനിൽ പുരട്ടിയിട്ട് വെക്കുക. പിന്നെ ആ ഒരു വെളുത്തുള്ളിയില്ലേ അതെടുക്കണ്ട കേട്ടോ. അതിങ്ങനെ ചിക്കൻ ഇങ്ങനെ കുടഞ്ഞിട്ട് ഇതാ ഇതുപോലെ കുടഞ്ഞിട്ട് വെളുത്തുള്ളി ആ ഒരു ബൗളിൽ തന്നെ ഇരിക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ട്. അപ്പം ഇതുപോലെ കുടഞ്ഞിട്ട് ഈ ഒരു സോസിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ആ ഒരു സോസ് ഈ ഒരു ചിക്കനിൽ പുരട്ടിയിട്ട് ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കുക. ചിക്കൻ ഇതാ നല്ലോണം മസാല എല്ലാം പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി ഇതാ ആദ്യം കോട്ടിങ് കൊടുത്തില്ല ചിക്കന്, അപ്പോൾ അതിൽ കുറച്ച് വെളുത്തുള്ളി ഞാൻ പറഞ്ഞില്ലേ കുടഞ്ഞിട്ട് എടുക്കാമെന്ന്, അപ്പം അത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം അതിലേക്ക് തന്നെ ഇതാ ഞാൻ ബ്രോക്കോളി, അതേപോലെ തന്നെ പൊട്ടാറ്റോ, പിന്നെ എന്തിപ്പാ ക്യാരറ്റ് അത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കട്ടാക്കിയിട്ട് നല്ലോണം കഴുകിയിട്ട് വെള്ളമെല്ലാം ഊറ്റിയിട്ട് വെച്ചതായിരുന്നു. അത് ഈ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ ഉപ്പെല്ലാം അതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം ചിക്കൻ്റെ കോട്ടിങ്ങിൽ ഉപ്പ് കൊടുത്തിനല്ലേ, അപ്പോൾ ആ ഒരു ആ ഓയിലൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ അതിൽ തന്നെ കുറച്ച് ഓയിലും ഉപ്പിൻ്റെ ഒരംശമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അതാ ഞാനില്ലേ എയർ ഫ്രയറിലാണ് കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കുന്നുള്ളത്. നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ആദ്യം ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഒന്ന് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ അങ്ങനെ വേവിച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലേ ഫ്രൈ പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ലോണം വേവണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ ഒരു ആ ഒരു ഉരുളങ്കിങ്ങിൻ്റെ എല്ലാം പച്ചച്ചോയ മാറാനും വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചെല്ലാം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കന്നെ പെട്ടെന്ന് തന്നെ വേവും. ഞാനിപ്പം എയർ ഫ്രയറിൽ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ ഈ കുരുമുളക് പൊടിച്ചിട്ടുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള. ഞാൻ കുറച്ച് കുറച്ച് പൊടിച്ചിട്ടേ വെക്കുള്ളൂ കേട്ടോ, കൂടുതൽ പൊടിക്കലില്ല, അതിൻ്റെ ആ ഒരു സ്മെല്ലെല്ലാം പോകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഈ ഒരു മൂന്ന് ബോട്ടിലില്ലേ ഒരു സ്റ്റാൻഡ് മേലെ വരുന്നതാ, ഇത് ഗ്ലാസിൻ്റെ ജാറാണ് കേട്ടോ. അപ്പം ഇതിൽ ഞാൻ കുരുമുളക് പിന്നെ അതേപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി അതാട്ടോ ഇട്ട് വെക്കൽ. അപ്പം ഞാൻ ഈ റൂം മാറുന്ന ഈ ടൈമിൽ ഞാൻ ആ ഒരു ജാറില്ലേ വാഷാക്കിയിട്ടില്ലേന്, കാര്യം അത് ഇത് തീർന്നിട്ടില്ലേന്, ഞാൻ എന്തെങ്കിലും തീർന്നിട്ട് വാഷാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് പൊടികളെല്ലാം ഉണ്ട് അതിന്മേ. അപ്പോൾ തുടച്ച് എടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഞാൻ വിചാരിച്ച് ഫുള്ളായിട്ട് തന്നെ ഒന്ന് വാഷാക്കിയിട്ട് എടുക്കാമെന്ന്. അപ്പോൾ ചെറിയ ജീരകം വലിയ ജീരകവും കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതുണ്ട്. അപ്പോൾ അതൊരു ടിഷ്യൂ പേപ്പറിൽ അവിടെ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു വലിയ ബൗളെടുത്തിട്ട് അതിലേക്ക് ആ ഒരു ജാറെല്ലാം ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ചെറുനാരങ്ങ, അതേപോലെ തന്നെ പാത്രം കഴുകുന്ന ഡിഷ് വാഷും പിന്നെ കുറച്ച് സോഡ പൗഡർ ഇട്ടിട്ട് കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ട് അവിടെ ഒരു ബൗളിൽ പുതിരാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ പെട്ടെന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഒരുതിയെടുത്താൽ മതിയല്ലോ. ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങനത്തെ പണിയിലെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ ഞാനിതാ വെള്ളം വെച്ചിട്ടുണ്ട് ഇനി റൈസ് വേവിക്കാനുള്ള. നമ്മൾ മന്തിക്കെല്ലാം റൈസ് വേവിച്ച് ഊറ്റിയെടുക്കുന്നില്ലേ അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് റൈസ് ഞാൻ പറഞ്ഞല്ലേ ഒരു ഒരു മണിക്കൂറെല്ലാം ആയിന് കേട്ടോ പുതിർത്ത് വെച്ചിട്ട്. മന്തിയെല്ലാം ഉണ്ടാക്കുന്ന ബസ്മതി റൈസില്ലേ അതാണ് കേട്ടോ. അപ്പോൾ അരി അവിടെ വേവിക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വേവ് കിട്ടാം. കുറച്ച് തോനെ വെള്ളം വെക്കണം കേട്ടോ. നമ്മൾ ഇങ്ങനെ ബസ്മതി റൈസെല്ലാം വേവിച്ചെടുക്കുമ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം നല്ല നീളത്തിൽ നല്ല ഒട്ടാത്ത അരി കിട്ടും. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ സൂപ്പാക്കുന്നുണ്ട്. ഫാത്തുവിന് ഭയങ്കര ഇഷ്ടമാട്ടോ ചിക്കൻ സൂപ്പ്, മട്ടൺ സൂപ്പ് ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ പാർട്സ് നേരത്തെ ബാക്കി വെച്ചില്ലേനോ, അപ്പോൾ അതായിട്ട് തന്നെ ചിക്കൻ്റെ സൂപ്പാക്കാന്ന്. അപ്പം അതിനായിട്ട് ഇതാ ചിക്കനും അതൊന്ന് ജസ്റ്റ് കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഉള്ളി, അതേപോലെ തന്നെ ഒരു ക്യാരറ്റ്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ടാ, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും കൂടെ ഒന്ന് ചതച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഉപ്പും ചേർത്തിട്ട് ഒരു നാല് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ട് ഒന്ന് വിസിലാക്കി എടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് വിസിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ചിക്കന് വേവണമല്ലോ, സൂപ്പല്ലേ, അതുകൊണ്ട് തന്നെ. പിന്നെ എൻ്റെ അടുത്തില്ലേ ചെറിയ കുക്കർ എടുക്കുമ്പം കുറേ ആൾക്കാർ കമൻറ്റിൽ ചോദിക്കലുണ്ട്, ഇത്താ ഫുള്ളായിട്ട് ഇങ്ങനെ നിറച്ചിട്ടിടുമ്പം അത് തിളച്ചിട്ട് തൂക്കലില്ലേന്ന്. തിളച്ചിട്ട് തൂക്കൂട്ടാ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യലെന്നറിയോ, അതിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കും. സ്പൂൺ ഇട്ട് കൊടുത്താൽ തിളച്ചിട്ട് തൂക്കല കേട്ടോ. പുറത്തേക്ക് ഇങ്ങനെ വിസിലടിക്കുമ്പം പിന്നെ ആ ഒരു പുറത്തേക്ക് വെള്ളം വരെയല്ല. അപ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതവിടെ വിസിലാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ചെറുത്. അപ്പോൾ ഒരു ടിപ്പാന്ന്, അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ അതാ ഞാൻ എയർ ഫ്രയറിന്നില്ലേ ഒരു പത്ത് മിനിറ്റ് ആ ഒരു വെജിറ്റബിൾ വെന്തതിൻ്റെ ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാനൊരു പത്ത് മിനിറ്റും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടിതാ ഞാൻ ഗ്രില്ല് ചെയ്യുന്ന ആ ഒരു പാനില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ നോർമൽ പാനില്ലേ, ഫ്രൈ പാന്, അതെടുത്താൽ മതി കേട്ടോ. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഈ ചിക്കൻ്റെ പീസസ് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അപ്പോഴേക്കും എയർ ഫ്രയറിൽ വെച്ച ഇരുപത് മിനിറ്റ് വെച്ച ഒരു വെജിറ്റബിൾ ഇല്ലേ, അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് വെന്തായിട്ടുണ്ടായിന്, അതായത് ഓഫ് ആയിട്ടുണ്ടായിന് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാനത് പുറത്ത് വെച്ചിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വേവാതെ നല്ല കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കനിനെ വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളടുത്ത് ഗ്രിൽ പാൻ ഇല്ല എന്നുണ്ടെങ്കിൽ നോർമൽ ഫ്രൈ പാനില്ലേ, നമ്മൾ ഫിഷെല്ലാം ഫ്രൈ ചെയ്യുന്ന അത് തന്നെ മതി കേട്ടോ. അതൊന്ന് മൂടി വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. അങ്ങനെ അപ്പോൾ അതവിടെ റെഡി ആവട്ടെ. അപ്പോഴേക്കും ഇതാ നേരത്തെ നമ്മൾ കുറച്ച് ജാറ് കുറച്ച് ലിക്വിഡെല്ലാം ഇട്ടിട്ട് അവിടെ പൊതിർത്ത് വെച്ചില്ലേനാ, അപ്പോൾ അത് പൊതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പം ഒരു മണിക്കൂറെല്ലാം ആയിട്ടുണ്ടാവും കേട്ടോ, പൊതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഒന്ന് വാഷാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് പോവും കേട്ടോ, ഇങ്ങനെ പൊതിർത്ത് സോഡാപ്പൊടിയൊക്കെ ഇട്ടിട്ട് പൊതിർത്ത് വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിന്മേ ഉള്ള ആ ഒരു പൊടിയൊക്കെ പെട്ടെന്ന് പോവും. ജസ്റ്റ് ഒന്നിങ്ങനെ ഒരതിയെടുത്താൽ മതി. അപ്പോൾ അതാ മുഴുവനായിട്ട് ഒന്ന് വാഷാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ മുഴുവൻ പണി കഴിഞ്ഞിട്ട് ഇതെടുക്കുക അങ്ങനെയൊന്നും വിചാരിക്കലില്ല കേട്ടോ. കുക്കിങ്ങിൻ്റെ ഇടയിൽ അതവിടെ വേവി വേവിക്കാൻ വെച്ച ആ ഒരു ടൈം കൊണ്ട് ഇതാ ബാക്കിയുള്ള പണിയെടുക്കലാണ്. ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇതെടുക്കുക അങ്ങനെയൊന്നും വിചാരിക്കലില്ല. എനിക്ക് പെട്ടെന്ന് തന്നെ പണി തീർക്കണം, അങ്ങനത്തെ ഒരാളാട്ടാ ഞാൻ. കുറേ നേരം കിച്ചണിൽ അങ്ങനെ നിൽക്കാനൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇപ്പോൾ ചിക്കൻ വേവിക്കാൻ വെച്ച ടൈമിൽ ഇതാ പാത്രങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ കിട്ടുന്ന ടൈം കൊണ്ട് ഞാൻ ഇങ്ങനെ ഫ്രീയില്ല അല്ലാന്നുണ്ടെങ്കിൽ ഫോൺ നോക്കിയിട്ടൊന്നും ഇരിക്കലില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് എൻ്റെ ഹെൽത്തും കൂടെ നോക്കലുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ അരമണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് വെള്ളം കുടിക്കും. അതൊരു ശീലമായിട്ടാണ്, അതുകൊണ്ട് തന്നെ ഞാനത് മറക്കലില്ല. അപ്പോൾ ഞാനിങ്ങനെ ഫ്രീ ടൈമിനായിട്ട് നിൽക്കലില്ല, എല്ലാം വേഗം പണി തീർത്തിട്ട് വേഗം കിച്ചണിൽ നിന്ന് വരികയാണ് ചെയ്യൽ. അപ്പോഴേക്കുതാ ഞാൻ ചിക്കൻ ലോ ഫ്ലെയിമിലായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലെ ചെറുതായിട്ട് മല്ലിയില നല്ലോണം പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കട്ടോ. ഒരു ഭാഗത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മറിച്ചിട്ടിട്ട് പിന്നെ മറ്റേ ഭാഗത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചട്ടിയിൽ നിന്ന് മാറ്റട്ടാ. ഇപ്പോൾ കറക്റ്റായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. കാര്യം സോയ സോസ് എല്ലാം ചേർത്തുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തിരിച്ച് മറിച്ചെല്ലാം ഇട്ട് കൊടുക്കട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ തീ ഓഫ് ആക്കിയിട്ടില്ല. അപ്പോൾ അതാ ഞാൻ ചിക്കന് അല്ല ചിക്കൻ ഇതാ ചട്ടിയിൽ നിന്ന് മാറ്റുന്നുണ്ട്, ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനിയിപ്പം ഈ ഒരു ചട്ടിയിൽ തന്നെ അല്ലേ നമുക്ക് ഇതിലേക്ക് വെജിറ്റബിൾ വേവിച്ച് എയർ ഫ്രയറിൽ വേവിച്ചിട്ട് വെച്ചില്ലേ, അത് ഈ ഒരു മസാല നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു മസാലയ്ക്ക് തന്നെ ചേർത്ത് കൊടുക്കട്ടെ. ആ ചട്ടിയിൽ കുറച്ച് ഓയിലും മസാലയൊക്കെ ഉണ്ടല്ലോ, ഇനി വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കട്ടെ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, അത്യാവശ്യത്തിനുള്ള ഓയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിയിട്ട് ആ ഒരു ചിക്കൻ്റെ ആ ഒരു മസാലയൊക്കെ ഈ ഒരു വെജിറ്റബിളിൽ പിടിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് ഇതാ ആ വെജിറ്റബിളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ പ്ലേറ്റിലേക്ക് തന്നെ ചിക്കൻ്റെ കൂടെ തന്നെ വലിയ വലിയ പീസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസില്ലേ, ആ ബ്രോക്കോളി അതേപോലെ തന്നെ ക്യാരറ്റെല്ലാം ചെറിയ ചെറിയ പീസൊക്കെ അതിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് തന്നെ റൈസ് ചേർത്ത് കൊടുക്കുക. റൈസ് നമ്മൾ നേരത്തെ വേവിച്ചിട്ട് ഊറ്റിയിട്ട് വെച്ചില്ലേ, നല്ല കറക്റ്റ് വേവിൽ തന്നെ എടുക്കണം. നല്ല കറക്റ്റായിട്ടുള്ള വേവിൽ തന്നെ നമ്മൾ മന്തിക്കെല്ലാം വേവിച്ചെടുക്കുന്നില്ലേ, അതേപോലെ തന്നെ നല്ല കറക്റ്റ് വേവിൽ തന്നെ എടുക്കുക. കുറച്ച് തോനെ വെള്ളത്തിൽ വേവിച്ചെടുക്കട്ടെ റൈസ്. അപ്പം ഇതേപോലെ തന്നെ ഇങ്ങനെ ഒട്ടാതെ കിട്ടും കേട്ടോ ആ റൈസ്. ഇനിയിപ്പോൾ ദാ ആ റൈസ് ഇട്ടിട്ട് നല്ല വെണ്ണതാ ഞാനൊന്ന് മൂടി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് ഈ ഒരു ചട്ടി ഗ്രില്ലിൻ്റെ പാൻ ആയതുകൊണ്ട് നമുക്ക് തിരിച്ച് മറിച്ചെല്ലാം ഇടാം. അപ്പോൾ ദാ നല്ലോണം കുലുക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഫ്രൈ പാൻ എടുക്കുകയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു മരത്തിൻ്റെ തവി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു ചിക്കനും വെജിറ്റബിളും ഒക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റില്ലേ, അത് ഈ ഒരു റൈസിൻ്റെ മുകളിലായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ചിക്കൻ്റെ പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് മാഷാ അല്ലാ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം എൻ്റെ വായിൽ വെള്ളം വന്നുകൊണ്ട് ഞാൻ വായിക്കിട്ടതാ. എന്നിട്ട് ഇതാ മൂടി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ചെറിയ ലോ ഫ്ലെയിമിലിട്ടാൽ നല്ലോണം തീ കുറച്ച് വെക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് ദമ്മിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ ഫാദർ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും വന്നാലില്ലേ കയ്യിലാട്ടോ നോക്കല്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവരലുണ്ട്. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ബോക്സാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അല്ല എൻ്റെ സിൽവർ ബട്ടൺ വന്നാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലുണ്ടായിന്. മാത്രം വെയിറ്റ് നോക്കുന്ന വെയിറ്റ് മെഷീനാണ്. പിന്നെ ഒന്നുള്ളത് പിസ്സ കേട്ടോ. അത് ഫാദുവിൻ്റെ കൊളീഗുണ്ട്, ഒരു മിസ്റ്റി പെണ്ണുണ്ട്. അപ്പോൾ അവൾ നാട്ടിലേക്ക് പോവാന്ന്. അപ്പം നാട്ടിലേക്ക് പോകുന്ന ആ ഒരു പാർട്ടി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പിസ്സ വാങ്ങിച്ചിട്ട് കൊടുത്തതാണ് അവരത്. പിന്നെ ചപ്പ ചപ്പല്ലേ ഫുഡെല്ലാം, അവർക്കിങ്ങനെ എരിവും പുളിയും അധികം എരിവുള്ളൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഇവിടെ ചായക്കട ഉണ്ട്, അവിടുന്ന് ബിരിയാണിയെല്ലാം വിളിപ്പിച്ചിട്ടെല്ലാം കൊടുക്കും. പക്ഷേ ഓക്ക് അത്ര ഇഷ്ടമില്ല. അവർക്കിങ്ങനെ ചപ്പ ചപ്പ തിന്നിട്ടല്ലേ, ചപ്പ ചപ്പ എന്ന് പറഞ്ഞാൽ അധികം എരിവും പുളിവും അങ്ങനെയൊന്നും ഇല്ലാത്തല്ലേ അവർ കഴിക്കൽ.
പിന്നെ പിസ്സ എനിക്കും ഇഷ്ടമാണ്. പിന്നെ ഫാദു കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, ഫാദുവിൻ്റെ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഇനിയിപ്പോൾ അതാ സൂപ്പാക്കല. അപ്പോൾ സൂപ്പാക്കാനും വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വേവിക്കാനും വേണ്ടിയില്ല ചിക്കന്. അപ്പോൾ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചിക്കന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വെജിറ്റബിളൊക്കെ അല്ലേ, അത് ഞാനൊരു അരിപ്പയിലിട്ട് നല്ലോണം ഒന്ന് അരിച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ്സാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു സ്വത്ത സത്ത സ്വത്ത എന്താ പറയല് സത്ത് ആ അത് മുഴുവനായിട്ട് തന്നെ നല്ലോണം ഇതാ പിഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഊറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ വെച്ചില്ലേ, അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ല് വേറെ ആക്കാം, പിന്നെ അതിലെ ഇറച്ചി പീസ് മാത്രം എടുത്തിട്ട് അതും ഈ ഒരു എന്താ പറയുക സൂപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഫാദുവിന് ഭയങ്കര ഇഷ്ടമാട്ടോ എല്ലിങ്ങനെ സൂപ്പിൽ നിന്ന് എടുത്തിട്ട് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒഴിവാക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഉടച്ചിട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഉടച്ചിട്ട് അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് അത് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങാം. സൂപ്പ് ഉണ്ടാക്കാനായിട്ട് ഇതാ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, മൺചട്ടിയിലാണ്. അപ്പോൾ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ വെളുത്തുള്ളി കുനുകുനാ കട്ട് ചെയ്തത്, ഒരു വെളുത്തുള്ളി മതി, നല്ല ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. അത് നല്ലൊരു ചെറിയൊരു ബ്രൗൺ കളറായിട്ട് വരില്ല, നല്ലൊരു മണം വരുന്ന ആ ഒരു ടൈമിൽ ഇതാ അതിലേക്ക് നമ്മളാക്കിയിട്ട് വെച്ച ഒരു സൂപ്പിൻ്റെ സത്തുണ്ടല്ലേ, ചിക്കനെല്ലാം വേവിച്ചിട്ട് വെച്ച അത് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ കോൺഫ്ലോർ കലക്കിയിട്ട് വെച്ചില്ല, അത് ഇതാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇതാ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന ആ ഒരു ടൈമില്ലേ അതിലേക്ക് ഇതാ ചിക്കൻ അല്ല ചിക്കനല്ല കേട്ടോ മുട്ട, ഒരു മുട്ട നമ്മൾ പൊട്ടിച്ചിട്ട് വെച്ചില്ലേനോ അത് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പതുക്കെ ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടെ. ഉറക്കെ മിക്സാക്കണ്ട, പതുക്കെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം. പിന്നെ അല്ലേ സൂപ്പ് ഉണ്ടാക്കുന്ന ടൈമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം കാണാൻ ഇഷ്ടമുള്ളൊരു ഇതാണ് കേട്ടോ. അത് മുട്ട ഇട്ടെടുത്തിട്ട് അതിലിങ്ങനെ ആരാര് പോലെ കാണൂലേ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ, അത് നല്ല ഇഷ്ടമാട്ടോ കാണാൻ. അപ്പോൾ അതാ മുട്ട ഇടയ്ക്കിങ്ങനെ ഇളക്കി ഇട്ടെടുത്തിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ ചിക്കൻ ചേർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ സ്പീഡിൽ മിക്സ് ആക്കിയാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം മുട്ടെല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ ആയിട്ടുണ്ട്, ഒരു ആരാര് പോലെ വന്നിട്ടുണ്ട്. ആ എന്നിട്ട് ഇതാ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കൻ ചേർത്ത് അല്ല ചിക്കൻ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി മസ്റ്റായിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് തോനെ തന്നെ ചേർത്ത് കൊടുക്കുക, നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് തീ ഓഫാക്കിയിട്ട് നട മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സൂപ്പ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതാ ഞാനില്ലേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തീ ഓഫാക്കിയിട്ട് അവിടെ റൈസ് ദമ്മിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ്, മാഷാ അല്ലാ, അടിപൊളിയാട്ടാ. അപ്പോൾ ഈ ഒരു റൈസിൻ്റെ പേര് chickensteak rice എന്നാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ സെർവ് ചെയ്യുന്ന രീതിയും കൂടെ ഒന്ന് കാണിക്കാം. ഇതിപ്പോൾ നമുക്ക് ഗസ്റ്റെല്ലാം വരുമ്പം, ഒരു കുറച്ച് ഗസ്റ്റെല്ലാം വരുമ്പം നമുക്ക് സെർവ് ചെയ്യുന്ന രീതിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്, ടേബിൾ വന്ന് സെറ്റാക്കുന്നത്. അപ്പോൾ അതാ ചിക്കൻ ആദ്യം ഒരു പ്ലേറ്റിലേക്ക് ഒരു പീസാ രണ്ട് പീസാ ഇട്ട് കൊടുക്കുക. പിന്നെ അതാ ഒരു സൈഡിലായിട്ട് വെജിറ്റബിൾ ഇല്ലേ, ബ്രോക്കോളിയും ക്യാരറ്റ് പൊട്ടറ്റോ, അതുതാ ഒരു സൈഡിലാക്കിയിട്ട് വേണ്ടത് ഇങ്ങനെ ഒരു സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ റൈസ് ഇതാ ഒരു ചെറിയ ബൗളെടുക്കട്ടെ, ഇതുപോലത്തെ ഒരു ബൗളെടുക്കുക. ഒരാൾക്ക് കേൾക്കുന്ന അത്ര മതി കേട്ടോ, ചെറുത് മതി. ചെറിയ ബൗളെടുത്തിട്ട് അതിലേക്ക് ഇതാ റൈസ് നല്ലോണം ഫില്ലാക്കിയിട്ട്, നമ്മളെ പണ്ടെല്ലാം ബിരിയാണി കുത്ത് ബിരിയാണി എന്നെല്ലാം പറയില്ലേ, ബിരിയാണി ഇങ്ങനെ പ്ലേറ്റിലേക്ക് തട്ടിത്തരുന്ന അതേപോലെ ചെറിയ ബൗളെടുക്കട്ടോ, വലുതെടുക്കണ്ട, ചെറിയ ബൗളെടുത്തിട്ട് അപ്പോൾ ആ കാണാൻ രസം ഉണ്ടാവുക. എന്നിട്ട് ആ ഒരു പ്ലേറ്റിലേക്ക് സൈഡിൽ ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുക. നല്ല രസമല്ലേ കാണാനായിട്ട്. അതേപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു വെളുത്തുള്ളിൻ്റെ ഫ്ലേവറും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള റൈസാണ്. രണ്ട് പ്ലേറ്റിലേക്ക് റൈസ് അതേപോലെ തന്നെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ സൂപ്പും അതേപോലെ തന്നെ രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു chickensteak റൈസിൻ്റെ കൂടെ ഈ ഒരു സൂപ്പും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ മാപ്പിളാരെല്ലാം ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വരുമ്പം ഇതേപോലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരുക്കണം എന്നുണ്ടെങ്കിലൊക്കെ ഇതേപോലെ ഒരു ഡിന്നറെല്ലാം ഒരുക്കട്ടോ. ഒരു ചെറുതായിട്ടൊരു മൊഞ്ച് കൂട്ടാനും വേണ്ടിയിട്ട് ചെറിയൊരു മല്ലിയിലെല്ലാം അതാ നമ്മളെ സൂപ്പിലും അതേപോലെ റൈസിലൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ചിക്കൻ ആയാലും റൈസ് ആയാലൊക്കെ നല്ല ഫ്ലേവർ ഉണ്ട്. ആ ഒരു വെളുത്തുള്ളിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് കൂടി പോവരുത് കേട്ടോ. വെളുത്തുള്ളിയെല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഇതിപ്പം രണ്ടാക്കി കഴിക്കാനുള്ള ആ ഒരു മെഷർമെൻറ്റിലാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. റൈസ് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഒന്നര കപ്പാണ് എടുത്തിട്ടുള്ളത്. അതും കുറച്ച് കൂടുതലാട്ടോ റൈസ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് റൈസല്ലേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതാ പിസ്സ ഫാദ കൊണ്ടുവന്നില്ലേനോ, അപ്പോൾ അത് ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഫാദ വെക്കുന്നുണ്ട്. പിന്നെ അതാ സൂപ്പ് കുടിക്കാനുള്ള ചിരട്ടക്കൈയിലില്ലേ, അതിലാ കുടിക്കുമ്പം നല്ല രസമാട്ടാ. അപ്പം ആ ചിരട്ടക്കൈയിൽ മതി എന്ന് പറഞ്ഞു ഫാദ. അപ്പോൾ അതും കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ പെപ്സി അങ്ങനത്തെ ഒന്നും ഫാദ എപ്പോഴെങ്കിലൊക്കെ കുടിക്കലുണ്ട്, പക്ഷെ ഞാൻ തീരെ കുടിക്കലില്ല കേട്ടോ, എനിക്കിഷ്ടമില്ല. അപ്പോൾ ആപ്പിളിൻ്റെ ആ ഒരു ജ്യൂസില്ലേ, അത് മാത്രമേ ഞാൻ കുടിക്കലുള്ളൂ, വേറെ എന്തും ഞാൻ കുടിക്കലില്ല. അതുകൊണ്ട് തന്നെ ടേബിൾ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുമ്പോൾ എന്തെങ്കിലും ഒരു ജ്യൂസ് വേണ്ടേ. അപ്പോൾ ഞാൻ ടാങ്കില്ലേ അത് ഇതാ ഒന്ന് മിക്സിയിൽ അതിൻ്റെ ആ ടാങ്കിൻ്റെ പൊടിയും പഞ്ചസാരയും കൂടെ ഒന്ന് അടിച്ചിട്ട് ഒന്നിതാ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഐസ് ക്യൂബും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ടേബിളൊന്ന് മൊഞ്ച് കൂട്ടാനും വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ അത് കുടിച്ചും ചെയ്തിട്ടാ. ടാങ്ക് ഇഷ്ടമാണ്. പിന്നെ മധുരം ഷുഗർ ഇപ്പോൾ നമ്മൾ കുറച്ച് എല്ലാവരും കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഷുഗർ ഇട്ടിട്ട് അങ്ങനെ കുടിക്കലാന്ന് കേട്ടോ. പിന്നെ ഈ ചൂടത്ത് എന്തെങ്കിലും തണുപ്പ് കുടിക്കുമ്പം അതോ ഭയങ്കര സമാധാനമാണ്. ഇനിയിപ്പോൾ ദാ നമ്മൾ ഡിന്നർ കഴിക്കലാന്ന്. അപ്പം ഇന്നത്തെ റെസിപ്പി ഇതാണ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ്. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരട്ടാ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. അപ്പം ഞാനൊന്ന് ടേബിളൊന്ന് സെറ്റാക്കി വെച്ചിനല്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫേസിലൊരു മാസ്ക് ഇടണം. അപ്പോൾ ഞാനിപ്പോൾ ഇടുന്നില്ല, നമ്മൾ നടക്കാൻ പോവാന്ന്. നടക്കാൻ പോയിട്ട് വന്നിട്ട് കുളിക്കുന്നതിൻ്റെ മുന്നായിട്ട് ഫേസ് മാസ്ക് ഇടും. അപ്പോൾ ഞാനതൊന്ന് റെഡിയാക്കിയിട്ട് വെക്കല. ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം കുറച്ച് തൈരെടുത്തിട്ട് പിന്നെ അരിപ്പൊടിയില്ലേ അത് അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ കുറേ വീഡിയോസിലെല്ലാം കാണിച്ചതാണ്. ഇതന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫേസ് പാക്കാക്കിയിട്ട് ഇടൽ കേട്ടോ. അപ്പം അതും ഒന്ന് മിക്സ് ആക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അതാ ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നല്ലോണം ഓയിലെല്ലാം സ്പ്രെഡായിട്ടുണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ ഫുള്ളായിട്ട് ഞാൻ എപ്പോൾ കുക്ക് ചെയ്താലും ഞാൻ വേഗം തുടച്ചെടുക്കലുണ്ട് കേട്ടോ. കാര്യം ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ ചുമരുമലും ഒക്കെ ഓയിൽ ഇങ്ങനെ സ്പ്രെഡാവും. അപ്പം അപ്പക്കപ്പം തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ കൂടുതലായിട്ട് യെല്ലോ കളറായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ക്ലീനാക്കിയിട്ട് കിച്ചണൊക്കെ നല്ലോണം ഒന്ന് ക്ലീനാക്കിയിട്ട് അടിച്ചേരി, തുടക്കുന്നില്ല, ഫുള്ളായിട്ടൊന്ന് അടിച്ചേരിയിട്ട് മാറ്റെല്ലാം എടുത്തിട്ട് ഒന്ന് അടിച്ചേരിയിട്ട് ക്ലീനാക്കിയിട്ടെല്ലാം എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നടക്കാൻ പോയി. എന്നിട്ട് വന്നിട്ട് പിന്നെ ഫേസ് പാക്കെല്ലാം ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുളിക്കൂട്ടാ, ഫ്രഷായിട്ട് വരും. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ വേസ്റ്റെല്ലാം ഒഴിവാക്കിന് കേട്ടോ. ഫുള്ളായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം വേസ്റ്റെല്ലാം കൊണ്ടുപോയിട്ടിട്ടുണ്ടായിന്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇനി അടിപൊളി വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരട്ടാ. അതുവരേക്കും ഓക്കെ, ബൈ, thank you.